PC ജോർജിന് ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടുമോ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. പൂഞ്ഞാറിൽ BJP വോട്ടുകൾ ലക്ഷ്യമിട്ടപ്പോൾ BJPയും BDJSും പൂഞ്ഞാറിൽ സ്ഥാനാർത്ഥികളെ നിർത്തി PC ജോർജിന് ചെക്കുവെച്ചു. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതോടെ മുസ്ലിങ്ങളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും വോട്ടുകൾ PC ജോർജിനെതിരായി. ഒടുവിൽ തന്റെ പാർട്ടിയായ കേരള ജനപക്ഷത്തിന്റെ വോട്ടുകളെങ്കിലും തനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പൂഞ്ഞാറിലെ ആശാന് അവിടെയും വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയായ കേരള ജനപക്ഷം സെക്കുലറിൽ നിന്ന് PC ജോർജിനെ പുറത്താക്കിയിരിക്കുകയാണിപ്പോൾ. PC ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി കേരള ജനപക്ഷം പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനായ S Bhaskara Pillai തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകുമെന്നും ഭാസ്കരപിള്ള വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദളിത്, ഈഴവ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ നിരന്തരം വേദനിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും നിലപാടില്ലാത്ത രാഷ്ട്രീയം കളിക്കുകയും ചെയ്യുന്ന PC ജോർജിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് PC ജോർജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 1/6% വോട്ട് ലഭിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനായി കെട്ടിവെച്ച പണം നഷ്ടമാകും. PC ജോർജിന് പൂഞ്ഞാറിൽ ഇത്തവണ കെട്ടിവെച്ച കാശ് പോലും നഷ്ടമാവുമെന്നാണ് പൂഞ്ഞാറിലെ നിലവിലെ രാഷ്ട്രീയ സ്ഥിതികൾ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ പറയുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് pc george NDAയിലേക്ക് ചേക്കേറുന്നത്. എന്നാൽ കേരളത്തിൽ NDAക്ക് വളക്കൂറില്ലെന്ന് മനസ്സിലാക്കിയതോടെ pc george തെരഞ്ഞെടുപ്പിന് ശേഷം NDA സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് UDFിൽ കയറിക്കൂടാനായിരുന്നു PC ജോർജിന്റെ ശ്രമം. ഇതിനിടയിൽ pc george ചില മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും നടത്തിയിരുന്നു. ഒരു സമുദായത്തിനെതിരെ വിവാദ പരാമർശം നടത്തിയ pc george ഞങ്ങളുടെ മുന്നണിയിൽ വേണ്ടെന്ന് പറഞ്ഞ PC ജോർജിനെ UDF ആട്ടിപ്പായിച്ചതോടെയാണ് pc george പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തയ്യാറായത്. അപ്പോഴും BJP വോട്ടുകൾ തനിക്ക് കിട്ടുമെന്ന് pc george പ്രതീക്ഷിച്ചു. പക്ഷേ NDA ഘടകകക്ഷിയായ BDJSും BJPയും പൂഞ്ഞാറിൽ സ്ഥാനാർത്ഥിയെ നിർത്തി PC ജോർജിന് എട്ടിന്റെ പണി കൊടുത്തു. NDA വോട്ടുകൾ കിട്ടില്ലെന്ന് ഉറപ്പായതോടെ SDPയോട് pc george പരോക്ഷമായി മാപ്പ് പറയുകയും ചെയ്തിരുന്നു. SDPയുടെ വോട്ടുകൾ വേണ്ട എന്ന് പറയില്ല എന്നായിരുന്നു pc george അന്ന് പറഞ്ഞത്. SDPI പിന്തുണയ്ക്കില്ലെന്ന് ഉറപ്പായതോടെ പൂഞ്ഞാറിൽ PC ജോർജിന് വിജയിക്കാനാവില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിനിടയിലാണ് സ്വന്തം പാർട്ടി പോലും PC ജോർജിനെ പുറത്താക്കുന്നത്. ഇതോടെ PC ജോർജിന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്. കൂടാതെ pc george നേരത്തെ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിനും തെറി പറയുന്നത് ഒരു അഹങ്കാരമായി കൊണ്ടു നടക്കുകയും ചെയ്ത PC ജോർജിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി എന്നാണ് മറ്റൊരു വിഭാഗം സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ഏതായാലും പൂഞ്ഞാറിലെ ചൂടേറിയ തെരഞ്ഞെടുപ്പ് നാം കണ്ടറിയേണ്ടതുണ്ട്. News desk, public Kerala.